കരിയർ തുടങ്ങുന്നത് ടിക് ടോക്കിൽ പാട്ടുകൾ പാടി ഹിറ്റായതോടെ. പിന്നീട് ഒമർ ലുലുവിന്റെ സിനിമയിലും ബിഗ് ബോസിലുമെത്തി. നടൻ പരീക്കുട്ടി പിടിയിലായത് എം ഡി എം എയും കഞ്ചാവുമായി. വണ്ടിയിൽ കൂട്ടിന് പിറ്റ്ബുള്ളും. എക്സൈസ് വാഹന പരിശോധനയിലാണ് എം ഡി എം എയും കഞ്ചാവുമായി നടൻ പിടിയിലായത്. മിനിസ്ക്രീൻ ചലച്ചിത്ര താരവും ബിഗ് ബോസ് റിയാലിറ്റി ഷോ മത്സരാർത്ഥിയുമായിരുന്ന പരീക്കുട്ടി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ കണ്ണങ്കര പള്ളിക്കൂടത്തുങ്കൽ പി എസ് ഫരീദുദ്ദീനാണ് പിടിയിലായത്. ഇയാൾക്കൊപ്പം സുഹൃത്തായ വടകര കാവിലുംപാറ പൊയിലിക്കരയിൽ പെരുമാലിൽ ജിസ്മോനെയും എക്സൈസ് പിടികൂടി. ഇവരിൽ നിന്ന് പത്ത് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയും ഒൻപത് ഗ്രാം കഞ്ചാവും കണ്ടെത്തി. പരീക്കുട്ടി പെരുമ്പാവൂർ എന്ന പേരിലാണ് നടനും ഗായകനുമായ പരീക്കുട്ടി സമൂഹമാധ്യമങ്ങളിൽ അറിയപ്പെടുന്നത്. ടിക്ടോക്കിൽ പാട്ടുകൾ പാടിയാണ് പരീക്കുട്ടി ശ്രദ്ധ നേടിയത്. പിന്നീട് ഒമർ ലുലുവിന്റെ ഹാപ്പി വെഡിങ് എന്ന സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സിനിമ ഹിറ്റായതോടെ പരീക്കുട്ടി മുത്തലിബ് എന്ന കഥാപാത്രവും പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടി. ഒമർ ലുലുവിന്റെ തന്നെ മറ്റൊരു ചിത്രമായ അഡാർ ലവിലും പരീക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. പട്ടിക്കാട് ഫിറോസ് എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ പരീക്കുട്ടി അവതരിപ്പിച്ചത്. മലയാളം റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായിരുന്നു. ഗാനമേളകളിലും സജീവമായിരുന്നു. പരീക്കുട്ടി എം ഡി എം എയുമായി പിടിയിലായെന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് താരത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കമന്റുകളുമായി രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ ഒന്നേ പോയിന്റ് മുപ്പത്തി ഒൻപത് ലക്ഷം ഫോളോവേഴ്സുള്ള താരമാണ് പരീക്കുട്ടി പെരുമ്പാവൂർ. ലഹരി മരുന്നുമായി നടൻ പരീക്കുട്ടിയും ജിസ്മോനും യാത്ര ചെയ്ത കാറിൽ പിറ്റ്ബുൾ ഇനത്തിലുള്ള നായയും ഇതിന്റെ കുഞ്ഞും ഉണ്ടായിരുന്നു. പിറ്റ്ബുൾ നായ വാഹനത്തിലുണ്ടായിരുന്നതിനാൽ ഏറെ സാഹസികമായാണ് എക്സൈസ് സംഘത്തിന് ഇവരെ പിടികൂടാനായത്. പിന്നീട് കാറും കസ്റ്റഡിയിലെടുത്തു. Moolamattom excise inspector K Abhilash, assistant excise inspector Savichan Mathew, Anuraj, V R Rajesh, A A Zubair, Charles Edwin, N T Bindu എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.